ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെമ്മീൻ കടുമ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചെമ്മീൻ ഉണ്ട അപ്പം എന്നൊക്കെ പറയും. അങ്ങനെ ഇതിന് ഞാൻ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമുക്കിത് നല്ലപോലെ റെഡിയാക്കിയിട്ട് എടുക്കാം. ഇനി ഞാനൊരു പാൻ ചൂടായ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ ചെമ്മീൻ മുളക് വരട്ടിയത് ഇട്ട് കൊടുത്ത് നല്ലപോലെ പൊരിച്ചെടുത്ത് റെഡിയാക്കണം. ഉള്ളി വഴറ്റി അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒന്നിച്ച് ഉണ്ടാക്കി ഇട്ടിട്ട് വഴറ്റിയിട്ടെടുക്കുന്നതാണ്. അങ്ങനെ ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് സമയം മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്താണ് ഉള്ളി ചേർക്കേണ്ടത്. അങ്ങനെ ഇതൊക്കെ അങ്ങനെ ഇട്ട് നല്ലപോലെ വറ്റി വെള്ളമൊക്കെ വറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 3 മീഡിയം സൈസ് ഉള്ളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കണം. മൂടി വെച്ചിട്ടാകുമ്പോൾ ഉള്ളിയൊക്കെ നല്ല വെന്ത് വരും. കുറേ സമയം വഴറ്റേണ്ടെന്ന് ആവശ്യമില്ല. ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടും ഉപ്പൊക്കെ ചേർത്തിട്ടാകുമ്പോൾ. അങ്ങനെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയും പച്ചമുളകുമാണ്. അതും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടും. അങ്ങനെ നല്ല മസാലയായി കിട്ടും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാല ഉണ്ടാക്കിയാൽ. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് അരമുറി തേങ്ങ ചതച്ചതും 2-3 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. വറ്റിച്ചിട്ടെടുക്കണം. ഇതിലേക്ക് ഞാൻ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടാണ്. അങ്ങനെ നല്ലപോലെ വഴറ്റി നമ്മൾ മസാലയൊക്കെ റെഡിയായി വരുന്നുണ്ട്. നല്ല ഉപ്പെല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ മസാല ഉണ്ടാക്കിയാൽ. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും ഇങ്ങനെ ആയാൽ. അങ്ങനെ ഇതിനുള്ള മാവ് നമുക്ക് തയ്യാറാക്കാം. അങ്ങനെ ഞാൻ പത്തലിൻ്റെ അരി 2 കപ്പ് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ പുതിർന്ന് വന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് മിക്സിയിലേക്കിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് കരിയാമ്പയിലയും അരമുറി തേങ്ങയും ചെറിയ ഉള്ളിയും 5 ചെറിയ ഉള്ളിയും 3 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്താണ് അരക്കുന്നത്. നല്ല ഒരു കൂട്ടാണിത്. നല്ല മണമൊക്കെ ഉണ്ടാവും ഇങ്ങനെ അരച്ചെടുത്താൽ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ച് റെഡിയാക്കാം. നല്ല തരിതരിപ്പായി അരച്ചാൽ മതി. നല്ല തരിതരിവായി അരച്ചാൽ നല്ല സോഫ്റ്റായി കിട്ടും അപ്പത്തിന്. അതുകൊണ്ടാണ് അങ്ങനെ അരക്കാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പത്തൽ പൊടിയാണ്. നമ്മൾ സാധാരണ പത്തലുണ്ടാക്കുന്ന പൊടിയാണ്. അതൊരു കപ്പ് ചേർത്ത് നല്ലപോലെ കുഴച്ച് റെഡിയാക്കാം. നമുക്കിങ്ങനെ വേണമെങ്കിൽ പൊടി അധികമോ കുറച്ചോ അങ്ങനെ വെള്ളമായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. നല്ലോണം ടൈറ്റായി കുഴക്കണ്ട, കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കണം കൂട്ട്. അങ്ങനെ അതൊക്കെ റെഡിയായി. ഇനി നമുക്കിത് ഓരോ ബോൾസിൻ്റെ രൂപത്തിലായി കൈവെള്ളയിലെടുത്ത് പരത്തി അതിലേക്ക് മസാല ഇട്ട് റെഡിയാക്കാം. അങ്ങനെ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുത്ത് നല്ലപോലെ ബോൾസാക്കിയിട്ട് എടുക്കാം. അങ്ങനെ ആവിയിൽ വെച്ച് അപ്പച്ചമ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നതാണ്. വേണമെങ്കിൽ എണ്ണയിലിട്ട് പൊരിച്ച് റെഡിയാക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയിട്ടെടുക്കാം. ഞാനിങ്ങനെ ഒരു ബോൾസിൻ്റെ രൂപത്തിലാണ് ആക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതുപോലെ എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്ത് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇത് ചെമ്മീൻ ഉണ്ടാക്കിയ നല്ല വെന്ത് റെഡിയായി പാകമായി വന്നിട്ടുണ്ട്. റമദാനൊക്കെ എണ്ണയില്ലാത്ത പലഹാരം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എണ്ണയില്ലാത്ത ഇഷ്ടമുള്ളവർക്ക് ഇത് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.